ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഒന്ന്, ഒരു വീട്ടിൽ കൂടി. രണ്ട്, പള്ളിപ്രമാണിയായ നിക്കോദിമോസിന്റെ ജീവിതത്തിൽ. നിക്കോദിമോസ് വന്ന് ചോദിക്കുക, പള്ളിപ്രമാണിയാ, പരീക്ഷ പ്രമാണിയാ, ദൈവരാജ്യത്തിൽ കടപ്പാൻ യേശു പറഞ്ഞ എന്താ? വെള്ളത്തിനാലും ആത്മാവിനാലും. വെള്ളം തിരുവചനം, പരിശുദ്ധാത്മാവിന്റെ ശക്തി. രാത്രിയുടെ യാമത്തിൽ നിക്കോദിമോസിന്റെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന യേശു. മൂന്ന്, പാരമ്പര്യത്തിന്റെ കെട്ടുകളെ അവൻ തകർത്തു. എവിടാ? ശമര്യാക്കാരി അമ്മാമ്മ. 5.5 ഭർത്താക്കന്മാരുണ്ടെന്നാ എല്ലാരും പറയുന്ന തെറ്റ്. അവൾ 5.5 മലയിൽ ഓടിക്കൊണ്ടിരുന്നതാ. സ്വോത്രം. പല ഉപദേശിയാരും ഇങ്ങനെ പ്രസംഗിക്കുന്നു, ശമര്യാക്കാര് സാരി മാറ്റുന്നോല പലരും സാരി മാറ്റിയെന്ന്. വിവരമില്ല. സ്വോത്രം. ഇസ്രായേലിൽ 5 മലകളുണ്ട്. അക്ര, മോറിയ, സൈദ. എവള് പൊക്കോണ്ടിരിക്കുക. രാവിലെ ഇവിടുത്തെ സിയോൻ സംഘം, ഉച്ചയ്ക്ക് വെള്ളറട, തിരുവനന്തപുരത്തെ കരിഷ്മ പയർ, ഇങ്ങനൊക്കെ ഓടിയൊരു അമ്മാമ്മയായിരുന്നു ശമര്യാക്കാരി അമ്മാമ്മ. സ്വോത്രം. പക്ഷെ അവൾ ഈ പാരമ്പര്യത്തെ വിടത്തില്ല. അപ്പൊ ഞങ്ങളുടെ ഭാഷയിൽ യേശു അവിടെ ചെന്ന് യഹൂദന്റെ പാരമ്പര്യ യാക്കോബിന്റെ കിണർ ഉച്ചക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കുക, ഒരു തുള്ളി വെള്ളമില്ല. യേശു ഒരു നോർമൽ ചോദിച്ചു, കുഞ്ഞെ എനിക്ക് ദാഹിക്കുന്നു, വല്ലോം തരണമെന്ന്. സ്വോത്രം. ഇവള് വീഴത്തില്ല. ചില അമ്മാമ്മമാര് ഭയങ്കര പാടാ. അപ്പൊ ഈ പാരാസെറ്റമോൾ ആദ്യം കൊടുത്തു, റെഡിയാവുന്നില്ല. എന്നിട്ട് ഇവള് പനി വിടുന്നില്ല. യഹൂദൻ പ്രവാചകൻ എന്ന് പറയും. രണ്ടാമത് കർത്താവ് ഒരു എക്സ്റേ എടുത്തു. സ്വോത്രം. അതിലും വീഴുന്നില്ല. ഫൈനൽ ഡോസ് ആന്റിബയോട്ടിക് ആയിട്ട് ഒരു റേഡിയേഷൻ നെഞ്ചിലടിച്ചപ്പോൾ തൊട്ടിയും പോയി കയറും പോയി. അവള് പറഞ്ഞ്, ഇപ്പൊ ഞാൻ സർവശക്തനെ കണ്ടു. ആദ്യം കൺവെൻഷനിൽ പ്രസംഗിച്ച ആരാ? ശമര്യാക്കാരി അമ്മാമ. പരസ്യയോഗത്തിൽ പറഞ്ഞു, കവലെ വന്ന് പ്രസംഗിച്ചു, സാക്ഷാൽ മശിഹായെ ഞാൻ കണ്ടു. സ്വോത്രം. ഇപ്പൊ കുഞ്ഞാട് ഇതിലെ കൂടൊക്കെ പോയി. ഒന്ന്, എവിടെ? കാനാവിലെ കല്യാണ വീട്ടിൽ ഒരു കുടുംബത്തിന്റെ പാപത്തെയും വീഞ്ഞിനകത്തെ പരാജയത്തെയും മാറ്റി ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് അത്ഭുതം ചെയ്തു. പള്ളിപ്രമാണി നിത്യതയിൽ എത്തത്തില്ല. രാത്രിയിൽ വന്ന നിക്കോദിമോസിനോട് സത്യവചനം പറഞ്ഞു. കുഞ്ഞാട് അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. യാക്കോബിന്റെ കിണറിനകത്ത് വെള്ളം കോരിക്കൊണ്ടിരുന്ന ഒരു സഹോദരി പാരമ്പര്യത്തിന്റെ ചാക്കുകെട്ടിനകത്ത് കയറി തൂങ്ങിയവളുടെ അകത്ത് സത്യവചനം കൊടുത്തപ്പോൾ സാക്ഷാൽ മശിഹായെ കണ്ടെന്ന് കരമുയർത്തുക ഈ കുഞ്ഞാട് ജീവിതത്തിൽ കൂടി കടന്നുപോയി. ഇന്ന് പകൽ നാം പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവാകുന്ന കുഞ്ഞാട് ഇറങ്ങി വരട്ടെ. നമ്മുടെ കുടുംബത്തിനകത്തും ഈ കുഞ്ഞാട് ഇറങ്ങി വരട്ടെ. നാലാമത്തെ കാര്യം, 38 വർഷം ബെഥസ്ദ കുളക്കടവിൽ ഒരുവൻ കടപ്പുണ്ട്. അതാ യേശു അത്ഭുതം ചെയ്യുന്നത്. കുളം കലങ്ങുമ്പോൾ അവനെ എടുത്താക്കാൻ ആരുമില്ല. എന്നാൽ കുഞ്ഞാട് എവിടെ ചെന്നു? കുളക്കടവിൽ ചെന്നിട്ട് ഒറ്റ കാര്യം പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നത്, കൈപോലും വെക്കാതെ അവന്റെ വാക്ക് കേട്ടനുസരിച്ചപ്പോൾ 38 വർഷം ആട്ടുവക്കാതിൽക്കൽ കുളത്തിന്റെ മുൻപിൽ കടന്നവൻ എഴുന്നേറ്റ് നടന്നെങ്കിൽ ഇന്ന് പകൽ വിളിച്ചു പറയണം, നിന്റെ രോഗക്കെട്ടിനകത്ത് കുഞ്ഞാടിന്റെ കരം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിന്റെ കിടക്കയ്ക്കകത്ത് എഴുന്നേൽപ്പിക്കുക ഞങ്ങൾ ഉയർത്തുന്ന പെസഹ കുഞ്ഞാടിന് കഴിയും. ഇന്ന് പകൽ ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു.
തീർന്നില്ല. നിന്റെ കുടുംബത്തിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. സ്വോത്രം. പ്രഭാഷണം നീണ്ടുപോയി. അന്ത്രയോസിനോട് സ്വർഗം പറയുന്നു, ഈ ജനം ദാ പട്ടിണിയിലിരിക്കുന്നു. ആരുടെ കയ്യിലുണ്ട്? വല്ലതുണ്ട്? ഇവിടെ ഒരു ബാലകനുണ്ട്, 5 യവത്തപ്പമുണ്ട്, 2 മീനുമുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞു. വാഴ്ത്തി നുറുക്കി പിതാവിന്റെ സന്നിധിയിലേക്ക് കൊടുത്തപ്പോൾ ഏകദേശം 5000 പുരുഷാരം, 5000 സ്ത്രീകൾ, ഏകദേശം 2 കുഞ്ഞുങ്ങളടക്കം 20,000 പേർക്ക് പന്തിഭോജനം നടത്തിയ ഒരു സർവശക്തനെയാ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തുന്നത്. ഇന്ന് പകൽ നിങ്ങൾ ഒരിക്കൽ കൂടി വചനം മനസ്സിലാക്കണം. കുടുംബ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുക എന്റെ കർത്താവിന് കഴിയും. ആത്മീയ മണ്ഡലത്തിൽ അത്ഭുതം ചെയ്യുക എന്റെ കർത്താവിന് കഴിയും. പാരമ്പര്യത്തിന്റെ കെട്ടുകളെ തകർക്കുക എന്റെ കർത്താവിന് കഴിയും. രോഗത്തിനകത്ത് വിടുതലില്ലെന്ന് പറയുന്നവന്റെ കിടക്കയെടുത്ത് നടത്തുക എന്റെ കർത്താവിന് കഴിയും. പന്തി ഭോജനത്തിനകത്ത് അവന്റെ കരമൊന്നിറങ്ങി വന്നാൽ നഷ്ടങ്ങളെ ലാഭമാക്കി ആയിരങ്ങളെ നിറയ്ക്കുക. ഇന്ന് പകൽ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിന്റെ കരം ഇതാ. ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. തീർന്നില്ല. പട്ടണം മുഴുവൻ പാപത്തിൽ പിടിക്കപ്പെട്ട ഒരു പെങ്കൊച്ച് യേശുവിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും ന്യായം വിധിക്കാൻ നിൽക്കുക. പഴയ നിയമത്തിൽ പാപം ചെയ്താൽ എന്തോ? ന്യായപ്രമാണ പാപം ചെയ്താൽ സ്വോത്രം, ഒരു പുരോഹിതന്റെ മകളോ മറ്റവളോ ഒക്കെ പാപം ചെയ്തു കഴിഞ്ഞാൽ ലേവ്യ സംഖ്യയിലൊക്കെ എഴുതിയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, അവളെ അശുദ്ധനാക്കി പാളയത്തിന്റെ പുറത്ത് പോയി തീയിട്ടൊക്കെ കൊല്ലുകളയണമെന്നാ പറയുന്നത്. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. സ്വോത്രം. ആ സമയത്ത് പാപിനിയായ ഒരു പെങ്കൊച്ചിനെ കൊണ്ടു നിർത്തി നാട്ടുകാരെല്ലാം കല്ലെറിയാൻ നിൽക്കുക. ആ സമയത്ത് യേശു നിലത്തൊന്ന് എഴുതി, വന്നവരുടെ പേര് മൊത്തമുണ്ട്. സ്വോത്രം. യേശു ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ നിലത്ത് ഈ പിന്നെ പോസ്റ്റ് ഇടുന്ന ലൈവ് കൊടുക്കുന്നവരുടെ പേര്. അവസാനം യേശു അവളും മാത്രമായി. അവളോട് പറഞ്ഞു, മോളെ ഇനിയും നീ പാപം ചെയ്യരുത്. സ്വോത്രം. അർത്ഥം, പാപത്തിന് കണ്ണല്ല, പാളയത്തിനകത്ത് കൊണ്ടുപോയി തീയടിക്കുന്നതല്ല, തല മൊട്ടയടിക്കുന്നതല്ല, കല്ലെറിഞ്ഞ് കൊല്ലുന്നതുമല്ല, പാപത്തിന്റെ പരിഹാരത്തെ കൊടുക്കുവാൻ. അവളോട് പറഞ്ഞു, മോളെ ഇനി ഒരു നാളും നീ പാപം ചെയ്യരുത്. തീർന്നില്ല. കുരുടനായ ഒരുവൻ, അമ്മയപ്പന്മാരുടെ കുഴപ്പമല്ല. യേശു അവിടെ ചെന്നിട്ട് പറഞ്ഞു, മോനെ വിഷമിക്കണ്ട. യേശു മണ്ണെടുത്ത് കുഴച്ചു, അവന്റെ കണ്ണുകൾ അടച്ചു. കുഞ്ഞെ, ശീലോഹം കുളത്തിൽ നീ കഴുകൽ പ്രാപിക്ക്, സ്നാനത്തിന്റെ മുൻകുറിയായി നിനക്കൊരു നിത്യത ഉറപ്പാ. സ്വോത്രം. അവിടെ വെച്ച സെക്കൻഡിൽ അവന്റെ കണ്ണ് തുറപ്പിക്കായിരുന്നു. പക്ഷെ എന്താ കാര്യം? ഈ ലോകത്തിന്റെ കാഴ്ച അങ്ങ് അടച്ചു. ജലത്തിൽ മുങ്ങി ശീലോഹനാമത്തിൽ മുങ്ങി എഴുന്നേറ്റപ്പോൾ അവന്റെ കണ്ണുകൾ തുറന്നു. ഇന്ന് പകൽ ആ കുഞ്ഞാട് കടന്നുപോയാൽ അന്ത്യത്തിങ്കൽ മരിച്ചവരെ ഉയർപ്പിക്കുമോ? തീർന്നില്ല. 11-ാം അധ്യായം യോഹന്നാൻ. ഇത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കും? പണ്ട് ഞാൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഈ പ്രസംഗം എടുക്കുന്ന. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എന്റെ പഴയ ഡയറിയിലുണ്ടത്. 1 വന്ന കുഞ്ഞാട്, 2 നിന്ന കുഞ്ഞാട്, 3 പോയ കുഞ്ഞാട്, 4 മടങ്ങി വരുന്ന കുഞ്ഞാട്. 4 രാത്രിയിൽ ഇവിടെ മണ്ഡപത്തിൻ കടവിന്റെ അവിടെ, എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, 7 വർഷത്തിന് പുറകിൽ മണ്ഡപത്തിൻ കടവിന്റെ അവിടെ കാട്ടാക്കടയ്ക്ക് ഇപ്പുറം ഞാൻ പ്രസംഗിച്ചതാ. അന്ന് CSIക്കാർ മൊത്തം പറഞ്ഞ് യഥാർത്ഥത്തിൽ ഇതായിരുന്നു വേണ്ടിയത്. 4 രാത്രി എന്തിനു വേണ്ടി കുഞ്ഞാട് വന്നു? അവൻ ഇവിടെ നിന്നപ്പോൾ എന്ത് നടന്നു? കുഞ്ഞാട് എങ്ങനെ പോയി? ഇനി ഈ കുഞ്ഞാട് മടങ്ങി വരുമോ? ഇതേ വാക്യം എപ്പോഴാണ് എനിക്കത് ക്ലിയർ ഓർമ്മ വരുന്നത്. അങ്ങനെയെങ്കിൽ മനസ്സിലാക്കണം, അവസാനം എവിടെ ചെന്നു? ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ. മിണ്ടുന്നില്ലാരും. സ്വോത്രം. ഈ കുഞ്ഞാട് കടന്നുപോയ മാർത്തയും മറിയയും പറഞ്ഞു, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു മരണം സംഭവിക്കത്തില്ല. പക്ഷേ യേശു ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ ചെന്ന് ഇങ്ങനെ വിളിച്ചു, ലാസറേ പുറത്ത് വരിക. ഇതിന്റെ പേരാ കർത്താവിന്റെ ഗംഭീരനാദം. 72 മണിക്കൂർ കഴിഞ്ഞ് ശരീരം വേർപെട്ടു പോയി, മണ്ണിനകത്ത് കണ്ണുകെട്ടുപോയി, കൈകാലുകൾ പോയി, അതിൻ്റെ അകത്ത് ഓർഗൻസ് മുഴുവൻ ഡിവൈഡായി. എന്നാൽ സർവശക്തന്റെ ശബ്ദം കേട്ടപ്പോ ലാസർ പുറത്തു വന്നെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തുന്ന യേശുവിന്റെ ശബ്ദം മരിച്ചവനെ ഉയർപ്പിക്കുന്ന ശബ്ദം. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് പകൽ മീഡിയയിൽ കൂടി കാണുന്ന സ്വോത്രം, ലോകരാജ്യങ്ങളിൽ പലരും നാളെ മീഡിയയിൽ കൂടി കാണും. മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പറയുന്നതാ. ഒന്ന്, കാനാവിലെ കല്യാണ വീട്ടിൽ കൂടി കടന്നുപോയപ്പോൾ ഒരു കുടുംബത്തിന്റെ പരാജയത്തെ മാറ്റി വിജയം കൊടുത്ത യേശു. രണ്ട്, നിക്കോദിമോസ് എന്ന പള്ളിപ്രമാണിയുടെ ജീവിതത്തെ മാറ്റിമറിച്ച് നിത്യതയുടെ കവാടം തുറന്നു. പാരമ്പര്യത്തിന്റെ യാക്കോബിന്റെ കിണർ തകർത്തിട്ട് സഹോദരിയെ പട്ടണത്തിൽ കൊണ്ടുവന്ന് ഈ കുഞ്ഞാട് യോഗത്തിൽ പ്രസംഗിപ്പിച്ചു. നാല്, വ്യക്തമായി അടുത്തത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ബെഥസ്ദ കുളക്കടവിൽ 38 വർഷം ആശയറ്റ ഒരു രോഗിയുടെ ജീവിതത്തിലേക്ക് അവന്റെ കരമിറങ്ങി വന്നപ്പോൾ കിടക്കയെടുത്ത് അവൻ നടക്കുവാനിടയായി തീർന്നു. അഞ്ച്, ഈ കുഞ്ഞാട് കടന്നു പോകുമ്പോൾ പിന്നത്തതിൽ സംഭവിക്കുന്നത് എന്താ? ഒരു ബാലകന്റെ കയ്യിൽ 5 അപ്പവും 2 മീനും കൊണ്ട് 20,000 പേരെ പന്തിപോഷണം നടത്തിയ ഒരു കുഞ്ഞാടിനെ ഞങ്ങൾ ഉയർത്തുന്നു. പട്ടണം മുഴുവൻ വിധിക്കപ്പെട്ട് പാപത്തിന്റെ ജഡത്തിനകത്ത് കല്ലെറിഞ്ഞ് കൊല്ലുവാൻ വിധിക്കപ്പെട്ടവളുടെ മുമ്പിൽ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മുട്ടുമടക്കി, മോള് ഇനി പാപം ചെയ്യരുതെന്ന് അരുളപ്പാട് കൊടുക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. തീർന്നില്ല. പിറവിയിലെ കാഴ്ച നഷ്ടപ്പെട്ട ഒരുവൻ ഈ ലോകത്തിന്റെ ദൃശ്യങ്ങൾ മാറുമ്പോൾ അവന്റെ കണ്ണിനകത്ത് ചേർത്ത് വെച്ചുകൊണ്ട് ഈ കുഞ്ഞാട് എന്ത് ചെയ്തു? മോനെ, നീ ശീലോഹം കുളത്തിൽ പോ, കഴുകൽ പ്രാപിക്ക്, നിനക്കൊരു നിത്യതയുണ്ട്. തീർന്നില്ല. ആ നിത്യതയുടെ കവാടത്തിലെത്തുന്ന ദൈവജനത്തിന് വേണ്ടി മരണത്തിനപ്പുറത്തും നിന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കാമെന്ന് പറഞ്ഞുണ്ട് ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ ചെന്ന് ഒരു ഗംഭീരനാദം മുഴക്കുമ്പോൾ 72 4 ദിവസം നാറ്റം വെച്ചവൻ കല്ലറ പൊട്ടി പുറത്തു വന്നെങ്കിൽ ഇന്ന് പകൽ ചങ്കിനകത്ത് കൈവച്ച് പറയണം, സാധാരണ ദൈവത്തെയല്ല ഇന്നു രാത്രി ഞങ്ങൾ ഉയർത്തുന്നത്. ഇന്ന് പകൽ സിയോൻ സംഘ ചർച്ചിനകത്ത് ഉയർത്തുന്നത് മരണത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് പന്തിയിലിരുത്തുന്ന സർവശക്തനായ ദൈവത്തിന്റെ പുത്രനെയോ ഇന്ന് പകൽ ഉയർത്തുന്നത്. യോഹന്നാൻ ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഏകനാൽ പാപവും പാപത്താൽ മരണവും. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടി ഈ കുഞ്ഞാട് അറുക്കപ്പെടണം. സ്തോത്രം. സാക്ഷാൽ നമ്മുടെ രോഗങ്ങൾ അവൻ വഹിച്ചു, നമ്മുടെ വേദനകൾ അവൻ ചുമന്നു, അവന്റെ അടിപ്പിണരാൽ നാം സൗഖ്യമായി. ഇനിയുള്ള കാര്യങ്ങൾ ക്രൂശീകരണത്തിലായി. ഇത് പറഞ്ഞിട്ടേ അവസാനിപ്പിക്കത്തുള്ളൂ. എന്താ കാര്യമെന്നറിയാമോ? അങ്ങനെയെങ്കിൽ 3.5 വർഷം അവന്റെ മിനിസ്ട്രി സങ്കലന യുഗത്തിൽ യോഹന്നാൻ പോയി. സങ്കലന യുഗത്തിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി യേശു കാൽവറിയിൽ പരമയാഗമായി. ഇനിയുള്ള കാര്യം, ഒന്ന്, 5 കോടതികൾ 7 പ്രാവശ്യം യേശുവിനെ മാറി മാറി വിസ്തരിച്ചു. കേട്ടോണേ, ക്രൂശീകരണത്തിൽ ആരും പറയാത്ത 2 പാർട്ട് പറയാൻ വേണ്ടി ഇവിടെ വരുന്നത് മനസ്സിലായിക്കോണം. ഇല്ല, എനിക്കിപ്പോഴേ നിർത്താം. എന്താ പറയുന്നത്? 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി. ഒന്ന്, പള്ളിപ്രമാണിയുടെ കോടതി. 2, പീലാത്തോസിന്റെ, രണ്ടാമത്തത് കയ്യാഫാവിന്റെ അരമന. 3, അന്നാസിന്റെ അരമന. 4, പീലാത്തോസിന്റെ അരമന. 5, ഹേരോദാവിന്റെ അരമന. 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. കാൽവറിയിലെ ക്രൂശീകരണം. 1, ഗബദ. 2, ഗതസമന. 3, ഗോൽഗോത്ത. 3 മുദ്ര അവിടെ കാണുന്നത്. ഈ ക്രൂശീകരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടിയങ്ങ് പോകും. 1, ഗതസമനയിൽ അവൻ പിടിക്കപ്പെടുന്നു. 2, ഗബദായിൽ അവൻ തകർക്കപ്പെടുന്നു. 3, ഗോൽഗോത്തായിൽ പരമയാഗമായി കുഞ്ഞാടറുക്കപ്പെടണം. സ്വോത്രം. ആദമ്യ കുടുംബത്തിന് വേണ്ടി ഊനമൃഗം, ഇസഹാക്കിന് വേണ്ടി ഒരാട്ടിൻകുട്ടി, ഇസ്രയേൽ ജനത്തിന്റെ വിടുതലിനായി ആയിരക്കണക്കിന് ആടുകൾ, ആലയത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങുവാൻ 1,20,000 ആടിനെ അറുത്തെങ്കിൽ ഇനി നമുക്ക് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെടണം. ആ കുഞ്ഞാട് പെസഹ കുഞ്ഞാടാകുന്ന ക്രിസ്തു. ഗതസമന ചുംബനം, ഗബദ തകർക്കപ്പെടുന്നു, ഗോൽഗോത്ത. അടുത്തത് പരമയാഗം. ഇവിടെ ഒരു പ്രവചനം എഴുന്നേറ്റ് വരും, യെശയ്യാ പ്രവചനം. തൊട്ടുവെക്കാം, കർത്തൃദാസൻ വായിക്കും. യെശയ്യാ പ്രവചനം 41 10-ാമത്തെ തിരുവചനം. യെശയ്യാ പ്രവചനം 41 അതിന്റെ 10-ാമത്തെ തിരുവചനം വായിച്ചാട്ടെ. കർത്താവിന്റെ ദാസൻ വായിക്കും. യെശയ്യാ 41:10. ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
3 പോയിന്റ് സഹോദരിമാര് സഹോദരന്മാരും എഴുതിയിട്ടുണ്ട്, അതിനു വേണ്ടി പ്രസംഗിക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അടുത്തത്
ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു.
ഇതിനകത്ത് 3 ഡയമെൻഷൻ ഉണ്ട്. ഒന്ന് യാക്കോബിനെ കുറിച്ച്, 2 യേശുവിനെ കുറിച്ച്, 3 ദൈവസഭയെക്കുറിച്ച്. അതിൽ യേശുവിനെ കുറിച്ച് എടുക്കാം. നിങ്ങൾ നല്ലോണം വചനം പഠിക്കണം. അതുകൊണ്ടല്ലയോ ഈ യോഗത്തിലും കാര്യത്തിലൊക്കെ സഹോദരന്മാർ ദൈവാസന്മാർ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വിളിച്ച് വേർതിരിച്ച ദൈവം. ഇപ്പോഴോ യാക്കോബെ 1, 2 യേശുവിനെ പറ്റി, 3 ദൈവസഭയെ പറ്റി. ഇനി അടുത്ത 3 വാക്യം ആ ക്രൂശീകരണം വായിച്ചാട്ട് മക്കളെ. അടുത്തത് വായിച്ചാട്ട് ദൈവാസന.
നിന്നെ ശക്തീകരിക്കും.
അടുത്ത നമ്പർ 1, ഞാൻ നിന്നെ ശക്തീകരിക്കും. അടുത്തത് വായിര്.
ഞാൻ നിന്നെ സഹായിക്കും.
ഈ 3 പോയിന്റ് എഴുതിയിട്ട് നിങ്ങൾ ഇന്ന് ഇവിടുന്ന് പോകാവൂ. അതിന് വേണ്ടി ഞാൻ നിന്നെ ശക്തീകരിക്കും. അടുത്തത്, എൻ്റെ നീതിയുടെ വലങ്കൈ.
എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
മതി മക്കളെ, ഈ കൺവെൻഷന് ഈ ഒരു തീമായിരിക്കണം. ഈ കോവിഡിന്റെ പാൻഡമിക്കിൽ എന്നെ അവൻ്റെ കര സഹായിക്കും, എൻ്റെ മക്കളെ അവൻ ശക്തീകരിക്കും, അവൻ്റെ നീതിയുടെ വലങ്കരം എന്നെ നടത്തും. മിണ്ടുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. ഇനി ക്രൂശീകരണത്തിലേക്ക്. എന്താ? ഗെത്സമനയിൽ അവൻ പിടിക്കപ്പെടുന്നു. ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ഒരമ്പ് ദൂരം പോയി പ്രാർത്ഥിക്കാം. മത്തായി 26 അതിൻ്റെ 36-ാമത്തെ വാക്യം. സഹായിക്കുന്ന ദൈവത്തിന്റെ കരം, ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ കരം, നീതിയുടെ വലങ്കരം. എഴുതിക്കോണം. മത്തായി 26:36. ഇനി ക്രൂശിലേക്ക് ഞാൻ വരുക. അടുത്തത് വായിച്ചാട്ടെ. മത്തായി 20.
അനന്തരം യേശു
അനന്തരം യേശു
അവരുമായി ഗെത്സമന എന്ന തോട്ടത്തിൽ വന്ന്
ഗെത്സമന തോട്ടത്തിൽ വായിച്ചാട്ടെ.
ശിഷ്യന്മാരോട്
ശിഷ്യന്മാരോട്
ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു.
അവിടെ പോയി ബൈബിൾ ഉള്ളവരെല്ലാം നോട്ട് ചെയ്യണം. ഇതാ യെശയ്യാ പ്രവചനം എഴുന്നേറ്റ് വന്നു. യേശു ക്രൂശീകരണത്തിന് മുമ്പ് മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ ഒന്നാമത്തെ പ്രവചനം, ഞാൻ നിന്നെ ശക്തീകരിക്കും. മിണ്ടുന്നില്ലല്ലോ. 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിക്കുമ്പോൾ നിന്നെ ശക്തീകരിക്കുവാൻ നീ മുട്ടുമടക്കിയാൽ ഈ കരം നിനക്ക് വേണ്ടി വെളിപ്പെടും. ഇന്ന് പകൽ ദൈവസഭ ഏറ്റെടുത്താട്ടെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ വിളിച്ചു വേർതിരിച്ച ദൈവം. നിന്റെ ആപത്തിന്റെ വേളകൾക്കകത്ത് നീ മുട്ടുമടക്കി നിലവിളിക്കുവാൻ തയ്യാറായാൽ ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നെ ശക്തീകരിക്കുവാൻ സർവശക്തന്റെ കരമുണ്ട്. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ക്രൂശീകരണം കണ്ടിട്ട് എന്റെ യേശുനാഥൻ പതറിയതല്ല, അവൻ മുട്ടുമടക്കി പ്രാർത്ഥിപ്പാനിടയായി. സിയോൻ സംഘം തോലടിയോട് ഇന്ന് പകൽക്കാലം എനിക്ക് പറയാനുള്ളത്, പ്രതിസന്ധിയുടെ നടുവിൽ പ്രാർത്ഥിക്കുന്ന വീരന്മാർ എഴുന്നേൽക്കട്ടെ. പ്രതികൂലത്തിന്റെ നടുവിൽ മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മച്ചിമാർ എഴുന്നേൽക്കട്ടെ. കൊടുങ്കാറ്റും പെരുങ്കാറ്റും ആഞ്ഞടിക്കുമ്പോൾ പടകിന്റെ മൂലയ്ക്ക് ഇരുന്ന് കരയുന്ന ദൈവസഭയ്ക്ക് വേണ്ടി ദൈവമക്കൾക്ക് വേണ്ടി കരയുന്ന ഹല്ലേലൂയ പ്രിയപ്പെട്ടവർ എഴുന്നേൽക്കാമെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയുവാനുണ്ട്, നിന്നെ ശക്തീകരിക്കുവാ അവന്റെ വലങ്കരം അന്ത്യം വരെ നിന്റെ കൂടെയുണ്ട്. സ്തോത്രം. ഒരു പ്രശ്നം വരുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടിയത്? സ്തോത്രം.
യെശയ്യാ പ്രവചനം എഴുന്നേറ്റ് വരുന്നു. സ്തോത്രം. എന്താ? നിന്നെ ഞാൻ ശക്തീകരിക്കും. 5 കോടതികൾ 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. ഇതിന്റെ ക്രൂശീകരണത്തിന്റെ താലം തേറ്റുകൊണ്ട് ഇന്ന് നിങ്ങൾ അവസാനം പറയുമ്പോൾ കരയും നിങ്ങളത്. ആ താലം തേറ്റെടുക്കണം. ആ സമയത്ത് പീലാത്തോസിന്റെ അരമനെ ചെന്നു. പീലാത്തോസിന്റെ ഭാര്യയ്ക്ക് ഇന്റർനെറ്റ് ആയിട്ടൊരു മെസ്സേജ് കിട്ടി ഇന്റർനെറ്റ് വഴി. നിന്റെ മുൻപിൽ നിൽക്കുന്നവന് യാതൊരു കുറ്റവുമില്ല, അവനെതിരെ എന്തെങ്കിലും വിധി എഴുതിയാൽ നമ്മുടെ കുടുംബത്തിൽ ശാപം വരും. അതുകൊണ്ട് ആ പീലാത്തോസ് എന്തോ ഇത്, അവർ രണ്ടുപേരും രക്ഷിക്കപ്പെട്ടവരല്ല, കാര്യം അറിഞ്ഞതാ. പീലാത്തോസ് വെള്ളമെടുത്ത് കൈ കഴുകി. ആവുന്ന പീലാത്തോസ് പറഞ്ഞു, വല്ല പെറ്റിയെങ്ങാനും കൊടുത്ത് അടിച്ചങ്ങ് വിട്ടേക്കാം. പക്ഷെ യഹൂദ പരീക്ഷകൾ പറഞ്ഞ എന്തോ, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. 5 കോടതി 7 പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. തീർന്നില്ല. സഹായിക്കുന്ന കരം യേശുവിനൊരു ക്രൂശ് കൊടുത്തു. എന്താ ക്രൂശ്? പച്ച പൈൻ മരം കൊണ്ടുള്ള ക്രൂശ്, ലംബം തിരച്ചീനം. എങ്ങനെ? യേശുവിന്റെ ജൈത്രയാത്ര പോവുകയാണ്. ഗതസമനയിൽ അവൻ പിടിക്കപ്പെട്ടു. ഗബദായിൽ 156 മുള്ളുള്ള കിരീട ചരിത്രം. എന്നിട്ട് 39 അടികളാ യേശുവിന് കൊടുത്തത്. പലരും ഇത് പറയത്തില്ല. യേശുവിന്റെ ക്രൂശീകരണത്തിന് റോമിന്റെ ഭരണാധികാരികൾ ഒരു ആരെ കൊണ്ടുവരുമെന്നറിയാമോ? ഒരു പടയാളിയെ കൊണ്ടുവരും. അവന്റെ പേരാ പെരിട്ടോണിയസ്. അവന്റെ കയ്യിൽ ഒരു ചാട്ടവാറുണ്ട്. ഈ ചാട്ടവാറിന് 2 മുഖങ്ങളാ ഉള്ളത്. പണ്ടത്തെ കാലത്ത് ഇതിലെ കാളവണ്ടി പോകും, പ്രായം ചെന്ന അച്ചായന്മാരുണ്ടല്ലോ, കാളയടിക്കുന്ന ചാട്ടവാറ് കണ്ടിട്ടില്ലേ? അതുപോലുള്ള ചാട്ടവാറാ പെരിട്ടോണിയസിന്റെ. ഈ ചാട്ടവാറിന് 2 മുഖം. ഒന്ന് വാളച്ചൂണ്ട, 2 ഈയക്കട്ട. രണ്ടും ഒരേ സമയം വീഴുമ്പോൾ അവന്റെ ശരീരമാകെ വലിഞ്ഞു കീറിയിരിക്കുക. വാളച്ചൂണ്ടയ്ക്കകത്ത് ശരീരം കീറുമ്പോൾ തലങ്ങും വിലങ്ങും ഈയക്കട്ട അടിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്ര അടികളാ യഹൂദൻ പറഞ്ഞത്? 39 അടികൾ യഹൂദന്റെ വക. തീർന്നില്ല, റോമിന്റെ വക മുൾക്കിരീടം. വേച്ചു വേച്ചു പോകുന്ന യേശു ആ 39 അടികൾ ഒരു നിഴലിനെ കാണിക്കുന്നു. പഴയ നിയമത്തിൽ 39 ശാപരോഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമത്തിൽ നമ്മുടെ കുഞ്ഞാട് വന്നപ്പോൾ 39 അടികൾ അവന്റെ ക്രൂശീകരണത്തിൽ ഏറ്റുവാങ്ങിയെങ്കിൽ അതാ നമ്മൾ പാടുന്നത്, അവന്റെ അടിപ്പിണരാൽ. കരമൊന്ന് ഉയർത്തിയാട്ട് നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. സ്തോത്രം. പണ്ടത്തെ കൺവെൻഷനൊക്കെ ഞാൻ പാടുമായിരുന്നു, സാക്ഷാൽ രോഗങ്ങൾ അവൻ വഹിച്ചതിനാൽ, വേദന അവൻ ചുമന്നതിനാൽ. വലിയ പാസ്റ്റർ അങ്ങനെ ഒരു പാട്ടില്ലായിരുന്നു, അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം, യാക്കോബിൻ ദൈവമെന്നും കൂടെയുള്ളവൻ അന്ത്യം വരെ വഴി നടത്തും. അതൊക്കെ ഞാനിപ്പോ മറന്നുപോയി. കൊയർവായിട്ട് ചേർന്ന് പാടുമായിരുന്നു. 39 പഴയ നിയമത്തിന്റെ ശാപങ്ങളെ ക്രൂശിൽ തകർത്തു. അപ്പൊ കൃത്യം ക്രൂശീകരണം നടക്കണം. അപ്പൊ എന്തോ ചെയ്യണം? ഈ ക്രൂശ് യേശുവിന് 39 അടി, ഇങ്ങനെ ശരീരം മുഴുവൻ വിണ്ടുകീറി. ആര് സഹായിക്കും?
ഇപ്പൊ കേട്ടോണം, ഇവിടെ യെശയ്യാ പ്രവചനം എഴുതിയിട്ട് വരുന്നു. ക്രൂശിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ, ക്രൂശ് ചുമക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. അന്നേരം ഒരു സംഭവം നടന്നു. സഹായിക്കാൻ ഒരുവനെ സ്വർഗത്തിലെ ദൈവം അയച്ചു. തൊട്ടുവെക്കാം മർക്കോസിന്റെ സുവിശേഷം. ഇതാ പ്രവചനം. മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ വാക്യം. മർക്കോസ് സുവിശേഷം. അപ്പോൾ
അലക്സാണ്ടറിന്റെയും റൂഫസിന്റെയും അപ്പനായി
ഒരു അച്ചായൻ വരുന്നുണ്ട്, കറുത്ത ഒരു അച്ചായൻ, ആർക്കും വേണ്ടാത്ത വയലിൽ പണിയെടുക്കുന്ന ഒരു അച്ചായൻ. കേട്ടോ കേട്ടോ, ഇത് അവസാനം പറയുമ്പോ ഇന്ന് നിങ്ങൾ ഇവിടെ നിന്ന് കരയും. സ്തോത്രം.
റൂഫസിന്റെ അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ അവന്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു.
കുറേന ദാ കേട്ടോ കാര്യം. അപ്പൊ ആരാ? ആര് സഹായമില്ലെങ്കിലും യെശയ്യാ പ്രവചനം, കുഞ്ഞെ പ്രാർത്ഥിച്ചാൽ നിന്നെ ശക്തീകരിക്കുന്ന കരം. നിന്റെ ക്രൂശീകരണത്തിന്റെ യാത്രയിൽ ആര് നിന്റെ ക്രൂശെടുക്കാനില്ലെങ്കിലും സർവശക്തൻ അനുകൂലമായപ്പോൾ വയലിൽ നിന്ന് ജോലി കഴിഞ്ഞു വരുന്ന ഒരു അപ്പച്ചൻ, അലക്സാണ്ടറിന്റെ രൂഫോസിന്റെ അപ്പനായ കുറേനക്കാരനായ ശീമോൻ, അവൻ ഒരുപാട് ക്രൂശീകരണം കണ്ടിട്ടുണ്ട്. സ്വോത്രം. ഒരുപാട് ക്രൂശീകരണം കണ്ടിട്ടുണ്ട്. പക്ഷെ അവന് ക്രൂശ് ചുമക്കത്തില്ല. പക്ഷെ അവൻ എന്തിനായി ക്രൂശ് പിടിച്ചെന്നറിയാമോ? പെരിട്ടോണിയസിന്റെ ചാട്ടവാറിന്റെ അടി പേടിച്ച ജസ്റ്റിൻ കുമാർ പാസ്റ്ററെ പേടിച്ചത്. അവൻ നിർബന്ധപൂർവ്വം, പാസ്റ്റർ അങ്ങനല്ലേ വായിച്ചത്? ആരുടെയോ നിർബന്ധപൂർവ്വം. അതിന്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഈ പെരിട്ടോണിയസിന്റെ ചാട്ടവാർ ഉയർന്നപ്പോൾ യഹൂദൻ പറഞ്ഞു, അവൻ കൊള്ളാം, കുറേനക്കാരനായ ശീമോൻ, കുറേനക്കാരനായ ശീമോന്റെ ശരീരത്തിലേക്ക് ക്രൂശ് വെക്കാം. ഇവിടെ ഒരു പ്രോസസ്സിങ് നടക്കുക. ഇവിടെ ഒരു പ്രോസസ്സിങ് കേട്ടോണേ, ഇവിടെ ഒരു പ്രോസസ്സിങ് നടക്കുക. ഈ പ്രോസസ്സിങ് നടക്കുന്നത് യേശുവിന് നല്ല ഉയരം, ഏകദേശം 33.5 തിരുവയസ്സ്, കുറേനക്കാരൻ, അല്പ പൊക്ക കുറഞ്ഞവൻ കേട്ടോ. ഈ ബിൽഡിങ്ങിന്റെ മേളിൽ സയൻസ് മനസ്സിലാക്കണം, ഈ ബിൽഡിങ്ങിന്റെ വേണ്ടി വാട്ടർ ടാങ്ക് ഇരിക്കുക. ഈ വാട്ടർ ടാങ്കിനകത്തുനിന്ന് വെള്ളം താഴേക്ക് വരും. അപ്പോൾ ശരീരത്തിനകത്ത് പൈൻമരത്തിൽ കൂടി യേശുവിന്റെ രക്തം എവിടെ ഒഴുകി? കുറേനക്കാരനായ ശീമോന്റെ പുറത്ത് വീണു. ആ രക്തം വീണപ്പോൾ ദാണ്ട നമ്മുടെ അജി ബ്രദർ ലൈവ് കൊടുക്കുന്ന പോലെ സ്വർഗത്തിന്റെ ക്യാമറ തുറന്നു. സ്വർഗത്തിന്റെ ക്യാമറ തുറന്നപ്പോ സ്വർഗം പറഞ്ഞു, ആരാ എന്റെ പ്രിയ മകന്റെ ക്രൂശ് ചുമക്കുന്നതെന്ന് ചോദിച്ചു. സ്വോത്രം. അപ്പൊ കുറേനക്കാരന്റെ വീട് കാണിച്ചു. സ്വോത്രം. ഒരു കുടിലുണ്ട്, നാടൻ ഭാഷ രണ്ട് കൊച്ചുങ്ങള് ആ തെങ്ങിന്റെ ചോട്ടിരുന്ന് കല്ല് കളിക്കുന്ന അവന്മാരാ അലക്സാണ്ടർ റൂബോസും. സ്വോത്രം. സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, എടാ കുഞ്ഞ്, എന്റെ പ്രിയ മകന്റെ ക്രൂശ് ചുമന്ന മക്കളുടെ ഭാവി ഒന്ന് മാറ്റിയേക്കാൻ പറഞ്ഞു. സ്വോത്രം. ഇന്ന് പകൽക്കാലം സിയോൻ സംഘ സഭയിലിരിക്കുന്ന ദൈവമക്കള്, ഈ ദൈവത്തിന്റെ വചനം ചുമന്നവന്റെ മക്കളോട് ഉട്ടക്കല ബന്തല രഗതല ബൗഡല ശിഖതല, യേശുവിന്റെ രക്തം ജയം. സ്വോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓ സ്തോത്രം. ഓ ആ കുഞ്ഞുങ്ങളുടെ ഭാവി സ്വർഗം മാറ്റി എഴുതി. ഓ സ്വർഗത്തിന്റെ ക്യാമറ ഇറങ്ങി വന്നു. ഒരു കുടിലിനകത്തൊരു കറുത്ത അമ്മച്ചിയുണ്ട്. താണ്ട് ഈ കുഞ്ഞിനെ പോലെ രണ്ട് കുഞ്ഞുങ്ങൾ മുറ്റത്തിരുന്ന് കളിക്കുക. ഒരു വഴിയിലെത്തിയിട്ടില്ല. സ്വർഗം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ പ്രിയ മകന്റെ ക്രൂശ് ചുമന്ന അവന്റെ മക്കളുടെ ഭാവി ഒന്ന് എഴുതിക്കോളാൻ പറഞ്ഞു. സ്വോത്രം. ഞാൻ ഇങ്ങനെ കടന്ന് പ്രസംഗിക്കാറുണ്ട്, ക്രൂശീകരണം കടന്ന് പ്രസംഗിക്കാറുണ്ട്. ഈ ക്രൂശൊക്കെ ചുമന്ന് അച്ചായൻ വീട്ടിൽ വന്ന്, അച്ചായൻ വീട്ടിൽ വന്നപ്പോ സാധാരണ നമ്മുടെ ഇവിടെ നിലമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ പണി കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ജസ്റ്റിൻ കുമാർ പാസ്റ്റർ ചേറിന്റെ മണം കാണും നിലത്തിൽ അധ്വാനിച്ചവർക്ക്. അച്ചായൻ വീട്ടിൽ വന്നപ്പം അമ്മാമ്മയ്ക്ക് ഒരു വല്ലാത്ത മണം. ഇന്നത്തെ കണക്ക് ഇൻസൈഡ് മുറിക്കല്ല ബാത്റൂം എന്ന് നാടൻ ഭാഷയെ പറയാ. പുറത്ത് കിണറ്റിന്റെ അവിടെ ഓല മറച്ച് കെട്ടിയെടുത്ത് അച്ചായൻ ഒരു ലൈബോയി കൊടുത്ത് അച്ചായൻ പോയി ഒന്ന് കുളിച്ചിട്ട് വന്നപ്പം കുറേനക്കാരനായ ശീമോന്റെ അമ്മാമ്മ പറയുക, അയ്യോ പിന്നെ നിങ്ങൾക്ക് മണം വരുന്നു, ഒന്നുകൂടെ പോയി കുളിക്കാൻ. സ്വോത്രം. അദ്ദേഹം വീണ്ടും കുളിച്ചു, നാടൻ ഭാഷ. മൂന്നാമത് ചെന്ന് കുളിച്ചിട്ടും മണം മാറുന്നില്ല. അപ്പൊ അച്ചായൻ ഒരു കാര്യം പറഞ്ഞു, മോളെ എന്നും ഞാൻ വയലില്ല പണി, എനിക്കറിയത്തില്ല, ഇന്ന് ഒരുത്തനെ ക്രൂശിക്കാൻ കൊണ്ടുപോയി, അടി പേടിച്ച് അവന്റെ ക്രൂശ് ഞാൻ ചുമന്ന്, ഇത് ചേറിന്റെ മണമല്ല, അവന്റെ രക്തം എന്റെ ഉള്ളി വീണപ്പം കിട്ടിയ മണമാ. എത്ര ലൈബോയി വെച്ച് കഴുകിയാലും ഈ മണം മാറത്തില്ല. ഓ, ഇന്ന് പകൽ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം, ഓ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തം, നമ്മുടെ രോഗക്കെട്ടുകളെ മാറ്റുന്ന രക്തം, നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന രക്തം, നമ്മുടെ തലമുറയുടെ ഭാവി മാറ്റിമറിക്കുന്ന രക്തം.